ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mymoona's world സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ റേഷനരി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, കുറച്ച് ബീൻസ്, ഒരു തക്കാളി, ഒരു സവാള, ഇത്രയാണ്. പിന്നെ നമുക്കതിലേക്ക് വേണ്ടത് 2 പച്ചമുളക്, ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത്രയാണ്. അപ്പോൾ നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏത് പച്ചക്കറിയാണെങ്കിലും ഇതിനായിട്ട് എടുക്കാം. കിഴങ്ങോ കാബേജോ സോയ ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ പച്ചക്കറികളൊക്കെ കഴുകി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ പച്ചക്കറികളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പച്ചക്കറികളൊക്കെ അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ആ പച്ചക്കറികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഗ്രീൻ പീസാണ്. നേരത്തെ കുതിർത്ത് വെച്ച ഗ്രീൻ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. ഇനി ഞാൻ അതിലേക്ക് ആവശ്യമായ അരി ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ റേഷൻ അരിയാണ്. ഒരു 3 കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അത് പച്ചക്കറികളൊക്കെ ഇവിടെ നിന്ന് പാകമായി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോകരുത്, ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരു 6 കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ മസാലകളൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് ഒരു 2 ഏലക്കായോ ഒരു ചെറിയ പട്ടയുടെ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. എന്നാൽ നല്ല ടേസ്റ്റുള്ള ചോറാണ്. നമുക്കൊരു സാലഡോ ഒരു അച്ചാറോ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയൊരു ചോറാണിത്. ഞാൻ അരിയൊക്കെ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി ഒരു 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 വിസിൽ വന്ന് നമ്മളെ ചോറൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ വിസിൽ രണ്ട് വിസിലിന് ശേഷം നമ്മുടെ ചോറൊക്കെ ഇവിടെ നന്നായി വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും കാണുന്നത് വരെ ബായ്.